ഈ സാധനം കടിച്ച് ആർക്കെങ്കിലും പണി കിട്ടിയിട്ടുണ്ടോ? പക്ഷേ ഒരുപാട് ആൾക്കാർ പറഞ്ഞ് പണി കിട്ടിയിട്ടില്ല എന്ന്. യഥാർത്ഥം പറഞ്ഞാൽ പണി കിട്ടും. കിട്ടിക്കഴിഞ്ഞാൽ ഒന്നൊന്നര പണിയായിരിക്കും. കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് ഞാൻ ഓടുന്ന സംഭവമാണ് ഇതാ ഈ കാണുന്നത്. ഇതാ ബ്ലഡ് ടെസ്റ്റ് ചെയ്തത്, യൂറിൻ ടെസ്റ്റ് ചെയ്തത്, അൾട്രാസൗണ്ട്. ഇതാ കണ്ട അൾട്രാസൗണ്ടിൽ അവരെടുത്ത സംഭവമാണത്. ഈ അട്ട കടിച്ചു കഴിഞ്ഞാൽ പണി കിട്ടത്തില്ലെന്നാണ് ഒരുപാട് ആൾക്കാരുടെ വിചാരം. പക്ഷേ പണി കിട്ടിക്കഴിഞ്ഞാൽ നല്ല പണി കിട്ടും. എനിക്ക് ചെറിയ ഇൻഫെക്ഷനായി. അപ്പോൾ അത് ഞാനിത് കാണിക്കാൻ കാര്യം ജസ്റ്റ് നിങ്ങൾക്ക് ഈ അട്ട കടിച്ചു കഴിഞ്ഞാൽ പണി കിട്ടത്തില്ലെന്ന് പറഞ്ഞ ആൾക്കാർ കാണിക്കാൻ വേണ്ടി മാത്രമാണ്. ഈ കൊളയട്ട കടിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മൾ ഹോസ്പിറ്റലിൽ പോവുക, അടുത്തുള്ള എന്താണ് ഫർദർ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുക. അല്ലെങ്കിൽ ഇതുപോലെ പണി കിട്ടേണ്ടി വരും. ഞാനിപ്പോൾ തന്നെ ഒരാഴ്ച ഒന്നര ആഴ്ച കൊണ്ട് ഈ ഹോസ്പിറ്റലിൻ്റെ പറയുകയാണ്. ഇപ്പം ഒരു ഗുളിക തന്നു, ഇപ്പോൾ ഏകദേശം കുറഞ്ഞു. ഇപ്പോൾ കാര്യം ഇൻഫെക്ഷൻ അടിച്ച് സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വയറ്റിൻ്റെ താഴെയാണ് ഇൻഫെക്ഷൻ അടിച്ചത്. അപ്പം അവർ പ്രത്യേകം പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മൾ ശരീരത്തിൻ്റെ ഈ കാലിലേക്ക് അടിച്ച വലിയ പ്രശ്നമല്ല, പക്ഷേ നമ്മുടെ ശരീരം വേറെ ഭാഗത്തടിച്ച് ഉറപ്പായിട്ട് പ്രശ്നം പറ്റും. അപ്പോൾ ഇതുപോലെ അട്ട കടിച്ചിട്ട് ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിലോ കിട്ടുന്നവരാണെങ്കിൽ ഈ കിട്ടാൻ പോകുന്നവരാണെങ്കിലോ ഉറപ്പായിട്ടും ഡോക്ടറെ കാണിക്കുക, ഹോസ്പിറ്റലിൽ കാണിക്കുക. ഇല്ലെങ്കിൽ എട്ടിൻ്റെ പണി കിട്ടും. ഇതെനിക്ക് കിട്ടിയ പണിയാണ്. പക്ഷേ എന്തായാലും നേരത്തെ കണ്ടുകൊണ്ട് ഒരു പ്രശ്നമില്ലാതെ മാറി. ഓക്കെ, വേറൊന്നും പറയാനില്ല.